മോട്ടോർ വാഹന വകുപ്പിൽ kbganeshkumar, പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി, കൊണ്ടുവരുന്ന ചില പരിഷ്കാരങ്ങളെ പ്രകീർത്തിക്കാതിരിക്കാൻ പറ്റുന്നില്ല. എന്താണോ ആദ്യം ചെയ്യേണ്ടത് അത് അദ്ദേഹം കൃത്യമായി ചെയ്യുമെന്ന് ആദ്യം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട ലൈസൻസിങ് സംവിധാനം തന്നെയാണ്. ഒരു വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലൈസൻസ് വേണം, ഒരു വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ ലൈസൻസ് വേണം. ആ ലൈസൻസ് കിട്ടുന്ന മാർഗങ്ങൾ ഇപ്പോൾ വളരെ എളുപ്പമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് തിരൂരങ്ങാടി RTO. ആ ഓഫീസിൽ 10 കൊല്ലം ഒരാൾക്ക് ഇതേപോലെ പണിയെടുത്തോണ്ടിരിക്കുക. ഏത് ഉദ്യോഗസ്ഥനല്ല, പുറമേയുള്ള ഏതോ ഒരു വ്യക്തി. അത് ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടുകൂടി തന്നെയാണ് ഇതേപോലെ ലൈസൻസ് കൊടുക്കാനും അത് ലൈസൻസ് അനധികൃതമായി ലൈസൻസ് കൊടുക്കാനും മറ്റു പേപ്പറുകൾ ശരിയാക്കാനും കള്ളത്തരങ്ങൾ കാണിക്കാനും ഒക്കെ വേണ്ടിയിട്ടായിരിക്കാം അത്തരത്തിലൊരാളെ അവിടെ നിയമിക്കുന്നത്. കാരണം അയാളോട് പറഞ്ഞാൽ മതിയല്ലോ, അത് കൃത്യമായി വന്ന് അയാൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്താൽ മതി. മറ്റു ഉദ്യോഗസ്ഥന്മാർ ആ ഭാഗത്തേക്ക് പോകേണ്ടതില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാരിന്റെ യൂസർ നെയിം പാസ്വേഡും, അതായത് അവിടുത്തെ ഉദ്യോഗസ്ഥന്റെ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചിട്ടാണ് ഈ പണിയെടുക്കുന്നത് എന്നുള്ളതാണ്. അയാൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥനല്ലായിരുന്നു എന്ന് ഇവർക്ക് പറയാൻ പറ്റില്ല. കാരണം അവിടെ എന്തെങ്കിലും ഇൻസ്പെക്ഷനോ മറ്റു കാര്യങ്ങളോ നടക്കുന്ന സമയത്ത് ഈ വ്യക്തി അവിടെ നിന്ന് എഴുന്നേറ്റ് ജനങ്ങൾ സാധാരണക്കാരിരിക്കുന്ന ബെഞ്ചിലോ കസേരയിലോ വന്ന് കുത്തിയിരിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനർത്ഥം അവിടെയുള്ള എല്ലാവർക്കും ഇയാൾ വ്യാജനാണെന്ന് അറിയാമെന്ന് തന്നെയല്ലേ? എന്നിട്ടും 10 വർഷം അയാൾ അവിടെ ജോലി ചെയ്തു. ഇതാണ് നമ്മുടെ കാലം. ആ സമയത്താണ് kbganeshkumar ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. ഇനി ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് തന്നെ ആയിരിക്കും. അതായത് driving licence കൊടുത്തുകൊണ്ട് ഒരു ഗിന്നസ് റെക്കോർഡ് നടത്തേണ്ട ഒരു ആവശ്യമൊന്നും നേടേണ്ട ആവശ്യമൊന്നും തനിക്കില്ല. അത് പ്രതീക്ഷിക്കേണ്ട. വണ്ടി ഓടിക്കുന്നവൻ കൃത്യമായി പാർക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം, വണ്ടി ഓടിക്കാൻ കഴിയണം, കയറ്റത്ത് നിർത്തി വണ്ടി അവന് എടുക്കാൻ കഴിയണം. ഇത്തരത്തിലുള്ള ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവന് ലൈസൻസ് അനുവദിക്കൂ എന്ന് വളരെ നല്ല തീരുമാനമാണ്. ഇന്ന് പൊതുനിരത്തുകളിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടാൽ ചിരി വരും. ഒരല്പം സ്ഥലമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉള്ള സ്ഥലത്ത് ഒതുക്കിയിടാൻ കഴിയില്ല. ഇനി അഥവാ അയാൾ അവിടെ ഇട്ടിട്ട് അതിന് മുന്നിൽ മുന്നിൽ രണ്ട് വണ്ടി വന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവന് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ അറിയില്ല. ഇതൊക്കെയാണ് അവസ്ഥ. അതായത് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അറിയില്ല. ഒരു സ്ട്രൈറ്റ് റോഡിൽ കൊണ്ടുവച്ചിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞാൽ ആളിങ്ങനെ ഓടിച്ചു പോകും. അതല്ലല്ലോ ഡ്രൈവിങ്. വളവും തെരുവും കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ളതാണ് ഡ്രൈവിംഗ്. മാത്രമല്ല, മറ്റൊരു വലിയൊരു ആരോപണമാണ് ഈ വനിതകൾ അവർ ടെസ്റ്റ് നടത്തുന്ന സമയത്ത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ അല്ലെങ്കിൽ അതുപോലുള്ളവർ മോശമായി പെരുമാറുന്നു എന്നുള്ള ഒരു ആരോപണം വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വാഹനങ്ങളിൽ, ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ കൃത്യമായി ക്യാമറ വേണം, ഉള്ളിൽ ക്യാമറ വേണം എന്ന് ഗണേഷ് കുമാർ പറയുന്നു. പിന്നെ ഇതെല്ലാം കൃത്യമായി തന്നെ നടന്നാൽ മതി, അല്ലാതെ വേണ്ടാത്ത കോലത്തിൽ നടക്കണ്ട. അങ്ങനെ വേണ്ടാത്ത രീതിയിൽ, അതായത് നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയാൾ പിന്നെ സർവീസിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത്. നല്ല കാര്യമാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ വിഷയങ്ങൾ നടക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിലാണ്. പൊതുനിരത്തിലൂടെ എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നതെന്ന് അറിയില്ല, ലൈൻ ട്രാഫിക് അറിയില്ല, ഹെൽമറ്റ് വെച്ച് വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല, സീറ്റ് ബെൽറ്റ് ഇടാൻ കഴിയുന്നില്ല, തോളത്ത് വെച്ച് മൊബൈൽ ഫോണിന്റെ ഈ കോലത്തിൽ വെച്ചിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് ഓരോരുത്തന്മാർ പോകുന്നത്. അതൊന്നും അറിയുന്നില്ല. ഹെൽമറ്റ് വെച്ച് കഴിഞ്ഞാൽ AI camera പോലും പിടിക്കില്ല. സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ, അതാണ് വിദ്യാഭ്യാസ മേഖല. അതുപോലെ ഇവിടെ ലൈസൻസ് എന്ന് പറയുന്ന ഒരു ലക്ഷം കടലാസിന് വേണ്ടിയിട്ട് ഇവിടെ ലൈസൻസ് ഇത്ര തന്നെ ഉള്ളൂ. അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ അവരൊക്കെ.
ഗതാഗത നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാൻ കഴിയുന്നതിന് മതി ഇനി ലൈസൻസ് എന്ന തീരുമാനം എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും അത് കൊണ്ടുവരാൻ ഗണേഷ് കുമാറിന് കഴിയട്ടെ.
പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം, പാർക്കിംഗ് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ driving test കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും. നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട്, ഇന്ന അപകടം സംഭവിച്ചു, 2 പേര് മരിച്ചു, RTO വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും. ഒരു കാര്യമില്ല. കാരണം അവൻ വേണമെങ്കിൽ വേറെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്ന വേറെ എവിടെയെങ്കിലും പോയി എടുക്കും. അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധനയായിരിക്കും. ദിവസം 500 ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല. ഗിന്നസ് ബുക്കിൽ കയറില്ല. ലൈസൻസ് എന്ന് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം. വണ്ടി തിരിച്ചിട്ട് എച്ച് ഓടിച്ചിട്ടൊന്നും കാര്യമില്ല. വണ്ടി പാർക്ക് ചെയ്ത് കാണിക്കണം, റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ള ആളാണ്. ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിക്കകത്ത് നിർബന്ധമായും ക്യാമറ ഏർപ്പെടുത്തും. TC ഉടൻ തന്നെ അതിൻ്റെ ഉത്തരവിറക്കും. driving test നടത്തുന്ന സാധാരണ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടിയിലാണ് നടത്തുന്നത്. നടത്തുമ്പോൾ അതിലൊരു ക്യാമറ ഉണ്ടാകും. കാരണം സ്ത്രീകളോട് മോശമായി പെരുമാറുന്നു എന്നൊരു പരാതിയുണ്ട്. ഒരുവിധ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒരുവിധ ഹരാസ്മെൻറ്റും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരിൽ അവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, വളരെ സ്ട്രിക്റ്റായിട്ട് കൊടുക്കാം. വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല എന്നേ പറയാനുള്ളൂ. അങ്ങനെ കൊടുക്കുന്നില്ല. കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും. വളരെ കുറച്ചേ കൊടുക്കുകയുള്ളൂ, വളരെ കുറച്ച്. മാക്സിമം തെറ്റ് കണ്ട അപ്പോഴേ ഫെയിലാക്കും. അതൊന്നൊരു ജനകീയ പ്രശ്നമല്ല, അത് മനുഷ്യജീവൻ്റെ പ്രശ്നമാണ്. പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലരും ലൈസൻസ് ഉണ്ട്, അവർ കാറ് പോലും, അവർ കാർ പിന്നെ ജീവിതത്തിൽ ഓടിച്ചിട്ടില്ല, റിവേഴ്സ് എടുത്ത് കയറ്റിയിടാൻ അറിയത്തില്ല. ഒരു പാർക്ക്, മിക്കവാറും പാർക്കിംഗ് എല്ലാം നടുക്കല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒതുക്കിയിടാൻ അറിയില്ല. വിദേശ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ബോക്സ് വരച്ചിട്ടുണ്ട്, അതിനകത്താണ് ഇടുന്നത്. പക്ഷേ അങ്ങനെ ഒതുക്കിയിടാൻ അറിയില്ല. ഇവിടെ ബോക്സ് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ബോക്സ് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒതുക്കിയിടാം, മറ്റുള്ളവർക്ക് അസൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് പാർക്കിങ് എല്ലാ കാര്യങ്ങളും കയറ്റത്തിൽ നിർത്തി എടുത്ത് കാണിക്കണം. കാണിക്കുന്നവർക്ക് ലൈസൻസ് കൊടുക്കും.